1887 മെയ് മാസം 20-ാം തീയതി കോട്ടയം വികാരിയാത്ത് എന്ന പേരിൽ ആരംഭം കുറിച്ച ഒരു ചരിത്രമാണ് ഇന്നത്തെ ചങ്ങനാശ്ശേരി അതിരൂപതയുടേത്. 138 വർഷം പൂർത്തിയാക്കി 139-ാം വർഷത്തിലേക്ക് പ്രവേശിക്കുകയാണ് ഈ മെയ് മാസം 20-ന്. ഈശോയുടെ 12 ശിഷ്യന്മാരിൽ ഒരുവനായ തോമാസ് ശ്ലീഹായാൽ ഒന്നാം നൂറ്റാണ്ടിൽ തന്നെ ഇന്ത്യയിൽ ആരംഭം കുറിച്ച ക്രൈസ്തവ സമൂഹമാണ് നമ്മുടേത്. ഇന്ത്യൻ സഭയുടെ ആരംഭം അങ്ങനെയാണ്. ഒരു പൗരസ്ത്യ സുറിയാനി സഭാ പാരമ്പര്യം പുലർത്തുന്ന സഭയെന്ന നിലയിലാണ് ഈ ക്രൈസ്തവ സമൂഹം വളർന്നു വന്നത്. പിന്നീട് നൂറ്റാണ്ടുകളിലൂടെയുള്ള അതിൻ്റെ വളർച്ചയിൽ പല വിധത്തിലുള്ള വ്യതിയാനങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. പല സംഭവങ്ങൾക്ക് വിധേയമായിട്ടുണ്ട്. അവരുടെ വിശ്വാസവും പാരമ്പര്യത്തിലും അനുഷ്ഠാനങ്ങളിലുമൊക്കെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. എങ്കിലും ഒരു പൗരസ്ത്യ സുറിയാനി സഭ എന്ന നിലയിലുള്ള വ്യക്തിത്വത്തിൽ അടിയുറച്ച് വളരുവാൻ എന്നും ഈ സഭാസമൂഹം ശ്രമിച്ചിരുന്നു. ഭരണപരമായ തലത്തിൽ പല വ്യതിയാനങ്ങൾക്കും വിധേയായിത്തീരേണ്ടി വന്ന ഈ ക്രൈസ്തവ സമൂഹം സ്വന്തമായ ഒരു ഭരണ നേതൃത്വം ഉൾക്കൊണ്ട് സ്വന്തം വ്യക്തിത്വത്തിൽ, സഭാ വ്യക്തിത്വത്തിൽ, തനിമയിൽ, പാരമ്പര്യത്തിൽ വളർന്നു വരുവാൻ ഏറെ ആഗ്രഹിച്ചിരുന്നു. ആ ആഗ്രഹം സഫലമാക്കിക്കൊണ്ടാണ്, അല്ലെങ്കിൽ അതിന് ആരംഭം കുറിച്ചുകൊണ്ടാണ് 1887 മെയ് 20-ന് രണ്ട് വികാരിയാത്തുകൾ സ്ഥാപിതമായത്. തൃശ്ശൂർ വികാരിയാത്തും കോട്ടയം വികാരിയാത്തും. ഇന്ത്യയിലെ സുറിയാനി കത്തോലിക്കർക്ക് വേണ്ടി സ്ഥാപിതമായതാണ് ഈ രണ്ട് വികാരിയാത്തുകളും. ഇതോടുകൂടി ഇന്നത്തെ സീറോ മലബാർ സഭയുടെ ആധുനിക ചരിത്രം ആരംഭിക്കുകയാണ്. തുടർന്ന് ഇങ്ങോട്ട് അത്ഭുതകരമായ വളർച്ചയാണ് ഈ വികാരിയാത്തിന്, അല്ല അതിലൂടെ ഈ സീറോ മലബാർ സഭയ്ക്ക് കൈവന്നിട്ടുള്ളത്. സ്വന്തം തനിമയിലും പാരമ്പര്യത്തിലും വ്യക്തിത്വത്തിലും ഈ ക്രൈസ്തവ സമൂഹം വളർന്ന് വികസിക്കണം എന്ന് ആഗ്രഹിച്ച ലെയോ 13-ാമൻ മാർപ്പാപ്പായും അദ്ദേഹത്തിൻ്റെ പിൻഗാമികളും എല്ലാവിധത്തിലും ഈ സഭയെ വളർത്തുവാൻ ശ്രമിക്കുകയുണ്ടായി. അങ്ങനെ പിന്നീട് സീറോ മലബാർ സഭയ്ക്ക് സ്വന്തമായൊരു ഹൈറാർക്കി ലഭിച്ചു. 1923-ൽ സ്വന്തമായ ഹൈറാർക്കി ലഭിച്ചു. ചങ്ങനാശ്ശേരി രൂപതയായും അതിരൂപതയായും വളർന്നു. പിന്നീട് 1992 സ്വതന്ത്ര പദവിയുള്ള ഒരു മേജർ ആർക്കി എപ്പിസ്കോപ്പൽ സഭയായിട്ടും അത് അംഗീകരിക്കപ്പെട്ടു. ഈ വളർച്ചയിലെല്ലാം നിർണായകമായ പങ്കുവഹിച്ച ഒരു ചരിത്രമാണ് ചങ്ങനാശ്ശേരി അതിരൂപതയുടേത്. സീറോ മലബാർ സഭയുടെ പൗരസ്ത്യ സുറിയാനി സഭാ പാരമ്പര്യം, അതിൻ്റെ വ്യക്തിത്വം ആഴത്തിൽ അറിയുവാനും അത് ജീവിക്കുവാനും അത് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുവാനും മുൻപന്തിയിൽ നിന്ന് നേതൃത്വം കൊടുത്ത ചരിത്രമാണ് ചങ്ങനാശ്ശേരി അതിരൂപതയുടേത്. ഈ അതിരൂപതാ ദിനം ആചരിക്കുന്ന ഈ അവസരത്തിൽ പുറകോട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ അഭിമാനകരമായ പല നേട്ടങ്ങളും കൈവരിച്ചതിൻ്റെ ഓർമ്മകൾ നമുക്ക് അയവിറക്കാനാവും. സീറോ മലബാർ സഭയുടെ ആദ്യത്തെ മേജർ ആർച്ച് ബിഷപ്പ് ചങ്ങനാശ്ശേരി അതിരൂപതയുടെ മുൻ മെത്രാപ്പൊലീത്തയായിരുന്ന ആന്റണി പടിയറ പിതാവായിരുന്നു. വീണ്ടും നമുക്ക് ഒരു മേജർ ആർച്ച് ബിഷപ്പ് ചങ്ങനാശ്ശേരി അതിരൂപതയിൽ നിന്ന് തന്നെ ഉണ്ടായി. അത് അഭിമന്യ ജോർജ് ആലഞ്ചേരി പിതാവാണ്. ഇങ്ങനെയൊക്കെ സീറോ മലബാർ സഭയുടെ വളർച്ചയിൽ നേതൃസ്ഥാനത്ത് നിന്നുകൊണ്ട് ഈ സഭയെ വളർത്തുവാൻ, ശക്തിപ്പെടുത്തുവാൻ ചങ്ങനാശ്ശേരി അതിരൂപതയ്ക്ക് സാധിച്ചിട്ടുണ്ട്. ധാരാളം പ്രേക്ഷിത ദൈവവിളികൾ വളർത്തിയെടുക്കുവാനും ചങ്ങനാശ്ശേരിയുടെ പരിധിക്കുള്ളിലും അതിന് പുറത്തും ഇന്ത്യയിൽ വിവിധ ഭാഗങ്ങളിലും ഇന്ത്യക്ക് പുറത്തുമൊക്കെ പോയി ഈ സഭയുടെ പ്രേക്ഷിത മക്കൾ ഇന്നും പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളത് നമുക്ക് സന്തോഷകരമായ കാര്യമാണ്. അങ്ങനെ സീറോ മലബാർ സഭ ഇന്ന് ഒരു ആഗോള സഭയായിട്ട് വളർന്നിട്ടുണ്ടെങ്കിൽ ആ വളർച്ചയുടെ പിന്നിലും ചങ്ങനാശ്ശേരി അതിരൂപതയ്ക്ക് നിർണായകമായൊരു പങ്കുണ്ട്. ധാരാളം സന്യാസ പ്രസ്ഥാനങ്ങൾക്ക് ജന്മം കൊടുക്കുകയും നല്ല ഒരു അൽമായ സമൂഹത്തെ വളർത്തിയെടുക്കുകയും വിശ്വാസത്തിലും സഭാപരമായ കൂട്ടായ്മയിലും എല്ലാം അടിയുറച്ച് വളരുന്ന ഒരു ദൈവജനത്തെ രൂപപ്പെടുത്തിയെടുക്കുകയും ചെയ്തതിൻ്റെയൊക്കെ നല്ല ഓർമ്മകൾ നമുക്ക് ഈ അവസരത്തിൽ പങ്കുവയ്ക്കാനാവും. ഈ അതിരൂപതാ ദിനം ആഘോഷിക്കുന്ന ഈ അവസരത്തിൽ നമുക്ക് ഈ അതിരൂപതയ്ക്ക് ദൈവം നൽകിയ എല്ലാ അനുഗ്രഹങ്ങളെയും നന്ദിയോടെ ഓർക്കാം. ഈ അതിരൂപതയിൽ പ്രവർത്തിച്ച് ത്യാഗപൂർവം ജീവനർപ്പിച്ച, സഭയ്ക്ക് വേണ്ടി ജീവനർപ്പിച്ച എല്ലാവരെയും നമുക്ക് നന്ദിയോടെ ഓർക്കാം. ഈ അതിരൂപതയിലെ നൂറുകണക്കിന് വൈദികരെയും സമർപ്പിതരെയും ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് വിശ്വാസികളെയും ഒക്കെ നമുക്ക് നന്ദിയോടെ ഓർക്കാം. അതിരൂപതയിൽ നാം ഒരു കുടുംബം എന്നുള്ള ആ ഒരു ആപ്തവാക്യം അന്വർത്ഥമാക്കുവാൻ നമ്മൾ പരിശ്രമിക്കുകയാണ്. ആ വളർച്ചയിൽ, ഒരു കുടുംബം എന്ന നിലയിലുള്ള ഈ അതിരൂപതയുടെ വളർച്ചയിൽ ഓരോ ഘട്ടം മുന്നോട്ട് നീങ്ങുമ്പോൾ നമ്മൾ ഓരോരുത്തരും അതിൽ പങ്കാളികളായി തീരുവാൻ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. സ്നേഹവും കൂട്ടായ്മയും വളർത്തിക്കൊണ്ട് പരസ്പരം ഒരു കുടുംബാംഗങ്ങളെപ്പോലെ കാണുവാനും സ്നേഹിക്കുവാനും വളർത്തുവാനും നമുക്ക് പരിശ്രമിക്കാം. ഈ അതിരൂപത ദിനത്തിന് എല്ലാവിധ ആശംസകളും ദൈവാനുഗ്രഹവും ഞാൻ നേരുന്നു. നമ്മുടെ അതിരൂപതയെയും അതിരൂപതയിലൂടെ ഈ സഭയെയും കർത്താവ് സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.